ജനുവരി 8, 2018, എറണാകുളം. എറണാകുളത്തെ മരട് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ പ്രദേശത്തെ ഒരു ഏരിയ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ക്ലീനിങ് തൊഴിലാളികൾ. ഇത്തരത്തിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കെ അസാധാരണമായി കിടക്കുന്ന ഒരു പ്ലാസ്റ്റിക് ഡ്രം അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ക്ലീനിങ് തൊഴിലാളികൾ ഒരാൾ ആ ഒരു ഡ്രമ്മിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഡ്രമ്മിനടുത്തേക്ക് പോയി. ആ ഒരു ഡ്രമ്മിനടുത്തേക്ക് പോകുന്തോറും ആ ഒരു ഡ്രമ്മിനകത്ത് നിന്നും വല്ലാത്തൊരു ദുർഗന്ധം വരുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ എന്തോ ഒരു സംശയം തോന്നിയ അവർ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ ഉടൻ തന്നെ സ്പോട്ടിലെത്തി. ആ ഡ്രമ്മിനകത്ത് എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോലീസുകാർ ആ ഡ്രം ഒന്ന് എടുത്തിട്ട് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ആ ഡ്രമ്മിന് ഭയങ്കര വെയിറ്റ് ആണ്. സോ അങ്ങനെ നാലഞ്ച് ആളുകൾ ചേർന്നിട്ടാണ് ആ ഒരു ഡ്രമ്മ് പൊക്കിയിട്ടൊന്ന് മാറ്റി വെച്ചത്. ഡ്രമ്മിനുള്ളിൽ എന്താണെന്ന് അവർ നോക്കുന്ന സമയത്ത് ആ ഡ്രമ്മിനകത്ത് സിമെന്റും അതുപോലെ തന്നെ കോൺക്രീറ്റും മിക്സ് ചെയ്തിട്ട് വളരെയധികം ബലമാക്കി വെച്ചിരിക്കുകയാണ്. ഡ്രമ്മിനകത്തുള്ള ആ സിമെന്റ് കോൺക്രീറ്റ് ചെറു ചെറുതായിട്ട് പൊട്ടിച്ച് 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 വരുന്ന സമയത്ത് മനുഷ്യന്റെ പൂർണ്ണമായിട്ടുള്ള അസ്ഥി അതിനുള്ളിൽ ഉണ്ടായിരുന്നു. അതെ, ഒരു മനുഷ്യന്റെ പൂർണ്ണമായിട്ടുള്ള അസ്ഥികൂടമാണ് ആ ഡ്രമ്മിനകത്ത് നിന്ന് ലഭിച്ചത്. സോ പോലീസുകാർക്ക് മനസ്സിലായി ആരോ ഒരാളെ കൊന്നിട്ട് ആ ഡ്രമ്മിനകത്തേക്ക് ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചതാണെന്ന്. ആ ഡ്രമ്മിനകത്ത് നിന്ന് നീളമുള്ള മുടികൾ കൂടെ ലഭിച്ചപ്പോൾ പോലീസുകാർ ഏകദേശം ഒരു കൺക്ലൂഷനിലെത്തി, സ്ത്രീയുടെ ശരീരമായിരിക്കാം ഒരുപക്ഷെ ഇതിനകത്ത് ഉണ്ടായിരുന്നത് എന്ന്. അതുകൂടാതെ പഴയ നിരോധിച്ച 500 രൂപയുടെ 3 നോട്ടുകളും അതിനകത്ത് ഉണ്ടായിരുന്നു. അതായത് 2016-ൽ നോട്ട് നിരോധനം വരുന്നതിന് മുമ്പാണ് ഈ കൊലപാതകം നടന്നതെന്നും പോലീസുകാർക്ക് ഇതിൽ നിന്ന് മനസ്സിലായി. എന്തായാലും ആ ലഭിച്ച എല്ലും കാര്യങ്ങളെല്ലാം തന്നെ ഓട്ടോപ്സിക്കായിട്ട് പോലീസുകാർ അയച്ചു കൊടുത്തു. ഓട്ടോപ്സി റിപ്പോർട്ട് വരികയും ചെയ്തു. പോലീസുകാരുടെ നിഗമനം പോലെ തന്നെ അതൊരു സ്ത്രീയുടെ ശരീരത്തിലെ എല്ലുകൾ തന്നെയാണ്. ആരാണ് ഈ സ്ത്രീയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയത് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പായിട്ട് ആരാണ് ഈ സ്ത്രീ എന്ന് കണ്ടുപിടിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് ആ പോലീസുകാർക്ക് മനസ്സിലായി. കാരണം അവശേഷിക്കുന്നത് കുറച്ച് എല്ലുകളും അതുപോലെ തന്നെ മുടിയും മാത്രമാണ്. ലഭിച്ച ചെറിയൊരു തെളിവ് വെച്ച് ഈ കേസ് എങ്ങനെയാണ് പോലീസുകാർ സോൾവ് ചെയ്തത് എന്നതാണ് ഈ കേസിലെ വളരെ മികച്ചൊരു കാര്യം. കൂടാതെ ഈ ഒരു കേസിന്റെ എൻഡില് വലിയൊരു ട്വിസ്റ്റും വരുന്നുണ്ട്, നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ട്വിസ്റ്റ്. ഈ മരിച്ചുപോയ സ്ത്രീ ആരാണ്? ഈ സ്ത്രീയെ കൊന്ന കൊലയാളി ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച ആ ക്ലൂ എന്താണ്? അവസാനം പോലീസുകാരെ കാത്തിരുന്ന ആ ട്വിസ്റ്റ് എന്താണ്? ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Welcome to Vishnu Lokam. ഈ കേസിന്റെ ഇൻചാർജ് ആയിട്ട് വരുന്നത് സിബി ടോം എന്ന പേരുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എന്തായാലും ഇങ്ങനെ ഒരു ഡ്രം കിട്ടി എന്നും ആ ഡ്രമ്മിനകത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു മനുഷ്യന്റെ അസ്ഥികൂടം ലഭിച്ചു എന്നുള്ള ഈ ഒരു ന്യൂസ് കേരളം മുഴുവനായിട്ടും സ്പ്രെഡ് ആവുകയാണ്. ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിച്ചതിന്റെ പ്രധാന കാരണം, ഈ വാർത്ത കണ്ടിട്ട് ആരുടെയെങ്കിലും ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിക്കുമെന്ന് പോലീസുകാർ പ്രതീക്ഷിച്ചു. പോലീസുകാർ പ്രതീക്ഷിച്ച പോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല. ആരും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നില്ല. അപ്പോഴാണ് പോലീസുകാർ വിട്ടുപോയ ആ ഒരു കാര്യം ആലോചിച്ചത്. അവർക്ക് ലഭിച്ചത് കുറച്ച് എല്ലുകൾ മാത്രമാണ്.
ആ ഒരു എല്ലുകൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുക, അതിൽ നിന്നും എന്തെങ്കിലും ഒരു ക്ലൂ ഒരുപക്ഷെ ലഭിച്ചാലോ എന്നവർ ഓർത്തുപോയി. അങ്ങനെ 3 ദിവസം കഴിഞ്ഞ് ജനുവരി 11-ാം തീയതി ഇൻസ്പെക്ടർ സിബിക്ക് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു കോൾ വരുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ച് പറഞ്ഞത് എല്ലുകളെല്ലാം തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത സമയത്ത് അവർക്കൊരു സ്ക്രൂ ലഭിച്ചു എന്നതാണ്. അതായത് ആ മരിച്ച വ്യക്തി ജീവനുള്ള സമയത്ത് അവരുടെ കാലിൽ ഒരു സർജറി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇംപ്ലാന്റ് ചെയ്യപ്പെട്ടതാണ് ആ സ്ക്രൂ. സ്ക്രൂവോ? ഈ ഒരു സ്ക്രൂ വെച്ചിട്ട് എന്താണ് ഇവർ കണ്ടുപിടിക്കാൻ പോകുന്നത്? ഫിംഗർ പ്രിന്റ് കിട്ടിയിട്ട് പോലും കൃത്യമായിട്ട് കൊലയാളിയെ കണ്ടുപിടിക്കാത്ത ഒരുപാട് കേസുകളുണ്ട്. അപ്പോഴാണ് ഒരു സ്ക്രൂ എന്നാണ് ചിന്തിച്ചതെങ്കിൽ തെറ്റി. ഈ ഒരു സ്ക്രൂ വെച്ചുകൊണ്ടാണ് ഈ ഒരു കേസിന്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും പോലീസുകാർ കണ്ടുപിടിക്കുന്നത്. ഫോറൻസിക് ടീം ആ സ്ക്രൂ മാത്രമല്ല കണ്ടുപിടിച്ചത്, ആ സ്ക്രൂവിൽ എഴുതിയിട്ടുള്ള ഒരു ലെറ്റർ കൂടെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. PITKAR എന്നാണ് ആ സ്ക്രൂവിൽ എഴുതിയിരിക്കുന്നത്. പിറ്റ്കർ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്ക്രൂകളെല്ലാം തന്നെ നിർമ്മിക്കുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സോ ഇത്തരത്തിൽ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ഈ മാനുഫാക്ചറിങ് ചെയ്യാറുള്ളത്. പോലീസുകാർ ഉടൻ തന്നെ പിറ്റ്കർ എന്ന് പേരുള്ള പൂനെയിൽ പ്രവർത്തിക്കുന്ന ആ കമ്പനിയെ കോൺടാക്ട് ചെയ്യുന്നു. എന്നിട്ട് ഇത്തരത്തിലുള്ള സ്ക്രൂ ഇന്ത്യയിൽ എവിടെയെല്ലാമാണ് നിങ്ങൾ സപ്ലൈ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ആ കമ്പനി പറഞ്ഞ മറുപടി അനുസരിച്ച് ഗുജറാത്ത്, മഹാരാഷ്ട്ര ഇതുപോലുള്ള സ്ഥലങ്ങളിലെല്ലാം സപ്ലൈ ചെയ്യാറുണ്ട്. മെയിനായിട്ട് കേരളത്തിലെ കൊച്ചിയിലാണ് ഇത്തരത്തിലുള്ള ഈ പ്രോഡക്ട്സ് കൂടുതലും അവർ സപ്ലൈ ചെയ്യാറുള്ളത് എന്നാണ് പറഞ്ഞത്. പോലീസുകാർ കൊച്ചിയിലുള്ള എല്ലാ ഹോസ്പിറ്റലിലും പോയിട്ട് ഇത്തരത്തിൽ ആ സ്ക്രൂവിന്റെ ആ ഒരു വലിപ്പവും രീതിയും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് 2016 ഈ ഒരു സ്ക്രൂ വെച്ചിട്ട് ആർക്കൊക്കെ ഇത്തരത്തിൽ ട്രീറ്റ്മെന്റ്, അതായത് ഈ ഒരു സർജറി ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് അവർ കളക്ട് ചെയ്യുകയാണ്. അങ്ങനെ കളക്ട് ചെയ്തതിലെ 6 പേരുടെ ഡീറ്റെയിൽസ് പോലീസുകാർക്ക് ലഭിച്ചു. അതിൽ 3 പേർ സ്ത്രീകളാണ്. ആ 3 സ്ത്രീകളിലെ ഒരു സ്ത്രീയുടെ ഹോസ്പിറ്റൽ റെക്കോർഡിലുള്ള ബാച്ച് നമ്പറും ഡ്രമ്മിനുള്ളിൽ നിന്ന് ലഭിച്ച സ്ക്രൂവിലെ ബാച്ച് നമ്പറും സൈസും എല്ലാം തന്നെ സെയിം ആയിട്ട് വരുന്നു. സോ ആ സ്ത്രീയുടെ പേര് ശകുന്തള എന്നാണ്. എറണാകുളത്തുള്ള ഉദയംപേരൂർ എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ് അവർ താമസിച്ചിരുന്നത്. ഈ കാര്യങ്ങൾ ഹോസ്പിറ്റൽ റെക്കോർഡിൽ നിന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ഉടൻ തന്നെ ആ റെക്കോർഡിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിച്ചു നോക്കുകയാണ്. ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തതും ഒരു സ്ത്രീയാണ്. പോലീസുകാർ ചോദിച്ചു, ഇത് ശകുന്തളയുടെ നമ്പർ അല്ലേ എന്ന്. അതെ, ശകുന്തളയുടെ നമ്പർ തന്നെയാണ്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നാണ് മറുപടി പറഞ്ഞത്. പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ ശകുന്തളയാണോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, അല്ല, എൻ്റെ പേര് അശ്വതി എന്നാണ്, ഞാൻ ശകുന്തളയുടെ മകളാണെന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസുകാർ ഉടൻ തന്നെ പറഞ്ഞു, നിങ്ങളുടെ അമ്മയായ ശകുന്തളയ്ക്ക് ഫോൺ കൊടുക്കുമോ എന്ന്. അവർ പറഞ്ഞ മറുപടി, അമ്മ 2 വർഷമായിട്ട് ഇവിടെ ഇല്ല, അമ്മ വെളിനാട്ടിലാണ് ജോലി ചെയ്യുന്നതെന്നാണ്. അശ്വതിയോട് അഡ്രസ്സ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ പോലീസ് ഉടൻ തന്നെ അശ്വതിയുടെ മുന്നിലെത്തി. അശ്വതിയുടെ മുന്നിലെത്തിയതും പോലീസുകാർ ചോദിച്ചത്, നിങ്ങളുടെ അമ്മയെ നിങ്ങൾ എപ്പോഴാണ് അവസാനമായി വിളിച്ചത് എന്നാണ്. 2 വർഷത്തിന് മുകളിലായി ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചിട്ട് എന്ന് അവർ മറുപടിയും പറഞ്ഞു. ഉടൻ തന്നെ പോലീസുകാർ ചോദിച്ചു, 2 വർഷമായിട്ട് നിങ്ങളുടെ അമ്മയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തില്ല? ഇതിനു മറുപടിയായിട്ടൊന്ന് പരിഭ്രമിച്ചുകൊണ്ട് അശ്വതി പറഞ്ഞു, അതല്ല സാർ, ഞാനും എൻ്റെ അമ്മയും തമ്മിൽ സംസാരിച്ചിട്ട് കുറച്ച് നാളുകളായതിന്റെ പ്രധാന കാരണം ഞങ്ങൾ തമ്മിൽ അത്ര ചേർച്ചയിലല്ല എന്നതാണ്, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത് എന്നാണ്. അങ്ങനെ അശ്വതിയെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ചോദ്യം ചെയ്ത പോലീസുകാർക്ക് ഒരുപാട് അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ് അറിയാനായി കഴിഞ്ഞത്. അത് മാത്രമല്ലാതെ വലിയൊരു ട്വിസ്റ്റും പോലീസുകാരെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. അശ്വതി പോലീസുകാരോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ശകുന്തളയ്ക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. അതിലെ പെൺകുട്ടിയാണ് അശ്വതി. ശകുന്തളയുടെ ഭർത്താവ് ഒരു കൊലക്കേസിലെ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ശകുന്തള ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ രണ്ട് മക്കളെയും വളർത്തിയത്. 2012-ൽ ഒരു ആക്സിഡന്റിൽ ശകുന്തളയുടെ മകന്റെ കാല് പോകുന്നു. അതായത് അശ്വതിയുടെ ബ്രദറിന്റെ കാല് നഷ്ടമാകുന്നു. ആ കാല് നഷ്ടമായതിന്റെ വിഷമത്തിൽ അവൻ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. മകൻ നഷ്ടമായതിന്റെ വിഷമത്തിൽ നിന്നും ശകുന്തള കരകയറുന്നതിന് മുമ്പായിട്ട് അശ്വതി മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടുകയും ചെയ്യുകയാണ്. ഭർത്താവും രണ്ട് മക്കളും നഷ്ടപ്പെട്ട ശകുന്തള പിന്നീട് അങ്ങോട്ട് ജീവിച്ചത് ലോട്ടറി വിറ്റിട്ടാണ്. ലോട്ടറി വിറ്റ് കിട്ടിയ ലാഭം കൊണ്ടാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ലോട്ടറി വിൽപ്പന കഴിഞ്ഞ് വരുന്ന ശകുന്തള ആ കാഴ്ച കാണുന്നത്. തന്റെ മകൾ അശ്വതിയെ, കയ്യിൽ രണ്ട് കുട്ടികളുമുണ്ട്. കാമുകനോടൊപ്പം ഓടിപ്പോയ അശ്വതി ചില ദാമ്പത്യ പ്രശ്നങ്ങളാൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് രണ്ട് കുട്ടികളുമായിട്ട് റോഡിൽ നിൽക്കുന്ന കാഴ്ചയാണ് ശകുന്തള കണ്ടത്. ഈ കാഴ്ച കണ്ട് സഹിക്കാൻ വയ്യാതെ ശകുന്തള താമസിക്കുന്ന വാടക വീട്ടിലെ മകൾക്കും മകളുടെ കുട്ടികൾക്കും ശകുന്തള ഒരിടം കൊടുക്കുന്നു. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അശ്വതിക്ക് സജിത്ത് എന്ന പേരിലുള്ള ഒരാളുമായിട്ട് വീണ്ടും അടുപ്പം തുടങ്ങുന്നത്. സജിത്ത് SPCAയിലെ ഒരു ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്ത് വരികയാണ്. സജിത്ത് അശ്വതിയെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ശകുന്തളയുടെ വീട്ടിൽ വന്നു പോകുമായിരുന്നു. സോ ഇത്തരത്തിൽ സജിത്ത് വന്നു പോകുമ്പോഴെല്ലാം അയൽപക്കക്കാരെല്ലാവരും വിചാരിച്ചത് അശ്വതിയുടെ ഭർത്താവാണ് സജിത്ത് എന്നാണ്. വിവാഹം കഴിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ അശ്വതിയെ കാണാനായിട്ട് വരുന്ന സജിത്തിന്റെ ഈ ഒരു പ്രവൃത്തി ശകുന്തളയ്ക്ക് വല്ലാത്തൊരു അൺകംഫർട്ടബിൾ ആണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ശകുന്തള സജിത്തിനെ കണ്ട് പറയുകയാണ്, തന്റെ മകളെ വിവാഹം കഴിക്കണം, ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് അത്ര ശരിയല്ല എന്ന്. എന്നാൽ സജിത്തിന് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ കാര്യം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വിവാഹം കഴിക്കാനായിട്ട് സജിത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്കൂട്ടിയിൽ ലോട്ടറി വിൽക്കാനായിട്ട് പോയ ശകുന്തളയുടെ വണ്ടി ആക്സിഡന്റ് ആവുന്നതും മുമ്പ് പറഞ്ഞ ആ ഒരു സർജറി നടക്കുന്നത്. സർജറി കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞപ്പോൾ ശകുന്തള ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തി 4 ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് ചിക്കൻ ബോക്സ് പിടിപെടുകയും ചെയ്തു. ചിക്കൻ ബോക്സ് ഒരു പകർച്ചവ്യാധി ആയതുകൊണ്ട് തന്നെ തന്റെ മക്കൾക്കും ഇത് പടരുമോ എന്ന് പേടിച്ച അശ്വതി ഞങ്ങൾ കുറച്ച് നാൾ അല്ലെങ്കിൽ ഇത് മാറുന്നത് വരെ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കാം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്നും മാറിയിട്ട് ഒരു ലോഡ്ജിൽ റൂം എടുക്കുന്നു. ഒരാഴ്ചത്തെ ലോഡ്ജിലെ താമസത്തിന് ശേഷം തിരികെ വീട്ടിലെത്തിയ അശ്വതി വീട്ടിൽ ശകുന്തളയെ കണ്ടില്ല. അതിനു പകരം സജിത്തിനെയാണ് കണ്ടത്. അശ്വതി സജിത്തിനോട് ചോദിച്ചു, അമ്മ എവിടെയെന്ന്. സജിത്ത് പറഞ്ഞ മറുപടി അമ്മ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തി എന്നാണ്. സജിത്തിന്റെ മറുപടിയിൽ അശ്വതി വിചാരിച്ചത് ശകുന്തള ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു ഡൽഹിയിൽ ശകുന്തളയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എന്ന്, ഒരുപക്ഷെ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ടാവും എന്ന് ആ സമയത്ത് അശ്വതിക്ക് തോന്നി എന്നും പറയുന്നു. അത് മാത്രമല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ സജിത്തിനോട് ചോദിക്കാൻ നിന്നാൽ സജിത്ത് എന്നെ വിട്ട് പോകുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ സജിത്തിനോട് കൂടുതലൊന്നും ചോദിച്ചില്ല എന്നാണ് അശ്വതി പോലീസുകാരോടായി പറഞ്ഞത്. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ പോലീസുകാർ അശ്വതിയോട് ചോദിച്ചു, സജിത്ത് ഇപ്പോൾ എവിടെയാണുള്ളത്, എപ്പോഴാണ് വീട്ടിലേക്ക് വരിക എന്ന്. സോ ഇതിന് അശ്വതി കൊടുത്ത മറുപടി കേട്ടിട്ട് പോലീസുകാർ തന്നെ ഷോക്കായി പോയി. പോലീസുകാർ സജിത്തിന്റെ ഫോൺ നമ്പർ വെച്ചിട്ട് ഒരു അന്വേഷണം കൂടെ നടത്തുകയാണ്. അതായത് ശകുന്തള കാണാതായി എന്ന് പറയുന്ന ആ ദിവസം മുതൽ സജിത്ത് ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇത് എത്ര നേരം സംസാരിച്ചിട്ടുണ്ട്, ഏതൊക്കെ നമ്പറിലാണ് വിളിച്ചത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ തപ്പി കണ്ടുപിടിക്കുകയാണ്. ആ അന്വേഷണത്തിൽ പോലീസുകാർക്ക് സംശയം തോന്നിയ 4 നമ്പറുകളിൽ പോലീസുകാർ വിളിച്ചിട്ട് ആ 4 നമ്പറിന്റെ ഉടമസ്ഥരെയും പോലീസുകാർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പോലീസുകാർ അവരോടായി ചോദിച്ചു, ആ ദിവസം എന്തിനു വേണ്ടിയാണ് സജിത്ത് നിങ്ങളെ വിളിച്ചത്, എന്താവശ്യമാണ് അയാൾ നിങ്ങളോട് പറഞ്ഞത്? ആ 4 പേരും പറഞ്ഞത് ഒരേ മറുപടിയായിരുന്നു. അവർ പറഞ്ഞത്, ആ ദിവസം സജിത്ത് ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ സജിത്തിനടുത്ത് എത്തുന്ന സമയത്ത് അവിടെ ഒരു വലിയ ഡ്രം ഉണ്ടായിരുന്നു. ആ ഡ്രം വളരെയധികം ഭാരമുള്ളതാണെന്നും ആ ഡ്രം ഒറ്റയ്ക്ക് പൊക്കാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് നിങ്ങളുടെ സഹായം ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചത്. ആ ഡ്രം അവർ എടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു ദുർഗന്ധം വന്നിട്ടുണ്ടായിരുന്നെന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ദുർഗന്ധം വരുന്നതെന്ന് സജിത്തിനോട് ചോദിച്ചപ്പോൾ സജിത്ത് പറഞ്ഞ മറുപടി, സജിത്ത് ഇരിഡിയം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. അതിനു വേണ്ടിയിട്ട് അയാൾ ഇത്തരത്തിൽ മൃഗങ്ങളുടെ എല്ലുകളെല്ലാം തന്നെ ശേഖരിച്ചിട്ട് ആ ഡ്രമ്മിനകത്ത് ഇട്ടതാണെന്നും എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ചെയ്യുന്നത് നിയമവിരുദ്ധമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കോൺക്രീറ്റ് എല്ലാം ഇട്ട് ക്ലോസ് ചെയ്താണെന്നുമാണ് അവരോട് പറഞ്ഞത്. മാത്രമല്ലാതെ ആ ഡ്രം ഡിസ്പോസ് ചെയ്ത ശേഷം വളരെ പെട്ടെന്ന് എനിക്ക് ATM-ൽ പോകേണ്ട ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സജിത്ത് വളരെ വേഗത്തിൽ അവിടെ നിന്നും പോയി എന്നും അവർ പറഞ്ഞു. ഇവർ പറഞ്ഞ അനുസരിച്ച് സജിത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് പോലീസുകാർ ചെക്ക് ചെയ്ത സമയത്ത് സെപ്റ്റംബർ 26-ാം തീയതി ATM വഴി സജിത്ത് പണം പിൻവലിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സജിത്ത് തന്നെയാണോ ഈ കൊലപാതകം ചെയ്തത്? കൊലപാതകം ചെയ്ത് എന്തിനു വേണ്ടിയായിരിക്കുമെന്ന് പോലീസുകാർക്ക് ഇനി ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? സജിത്തിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച ശേഷം നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സജിത്ത് ഇപ്പോൾ എവിടെയുണ്ട് എന്ന് പോലീസുകാർ അശ്വതിയോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അശ്വതി കൊടുത്ത മറുപടി സജിത്ത് മരിച്ചു പോയി എന്നാണ്. പോലീസുകാർ അശ്വതിയെ കണ്ട് നേരിൽ കണ്ട് അന്വേഷിച്ച ആ ദിവസത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ സജിത്ത് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. അതെ, ജനുവരി 9, 2018 അയാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. ഈ പറഞ്ഞത് ഏത് ഡേറ്റ് ആണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതെ, ഈ ഡേറ്റിന് ഒരു ദിവസം മുമ്പാണ് ഇത്തരത്തിൽ ആ ഡ്രമ്മിൽ അസ്ഥികൂടം പോലീസുകാർ കണ്ടുപിടിക്കുന്നത്. അതായത് ഡ്രമ്മിനുള്ളിൽ നിന്നും ഇത്തരത്തിൽ അസ്ഥികൂടം കണ്ടെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ന്യൂസ് കേരളം മൊത്തം സ്പ്രെഡായ ആ ദിവസമാണ് സജിത്ത് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ തിരിച്ചറിഞ്ഞൊരു കാര്യം, താൻ ഒരു വലിയൊരു കുറ്റകൃത്യം ചെയ്തു, അതിൽ നിന്നും താൻ പൂർണ്ണമായിട്ടും സ്വതന്ത്രനായി, ഇനി ആരും തന്നെ കണ്ടുപിടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിച്ച് നടക്കുന്ന സജിത്തിന്റെ മുമ്പിൽ പെട്ടെന്നാണ് ഇത്തരത്തിൽ ഡ്രമ്മിനകത്ത് നിന്നും അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് എത്തുന്നത്. സോ ഇത് കണ്ട് പേടിച്ചിട്ടായിരിക്കണം ഒരു പക്ഷേ സജിത്തിന് അറ്റാക്ക് വന്നത് എന്നാണ് പോലീസുകാർക്ക് തോന്നിയത്. ഈ ഒരു കേസ് ക്ലോസ് ചെയ്യാനായിട്ട് പോലീസുകാർക്ക് ഇനി ഒരു പ്രൊസീജിയർ മാത്രമേ ബാക്കിയുള്ളൂ. ആ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരോട് അശ്വതി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണ് എന്ന് തെളിയിക്കാനായിട്ട് അശ്വതിയുടെ മേൽ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തണം. ആ ടെസ്റ്റ് നടത്തിയിട്ട് ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നാണെങ്കിൽ ഈ കേസ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. ഈ കേസിൽ ഒരുപക്ഷെ അശ്വതിക്കും എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കും ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും. Because അതിന്റെ പ്രധാന കാരണമായി പറയുന്നത് തൻ്റെ അമ്മയെ കാണാതായിട്ട് 2 വർഷമായിട്ടും മകൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല എന്നത് തന്നെയാണ്. ഇതിന് അവർ പറഞ്ഞ ന്യായീകരണങ്ങൾ ഒന്നും തന്നെ നമ്മൾക്ക് വിശ്വസിക്കാവുന്നതുമല്ല. ഈ ഒരു പ്രധാന പോയിന്റ് ഒഴിച്ച് അശ്വതിയെ വിശ്വസിക്കാതിരിക്കാനായിട്ട് വേറെ കാരണങ്ങളൊന്നും തന്നെ പോലീസുകാർക്കില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാർ അശ്വതിയോട് പറയുകയാണ്, നിങ്ങൾ ഇത്തരത്തിൽ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാവണമെന്ന്. ഇതിന് അശ്വതി പോലീസുകാരോട് പറഞ്ഞ മറുപടി പോലീസുകാരെ ശരിക്കും ഞെട്ടിച്ചു. അതെ, അവൾ പറഞ്ഞത് ഞാൻ ഒരിക്കലും ഈ ടെസ്റ്റ് എടുക്കാനായിട്ട് സമ്മതിക്കില്ല എന്നാണ്. അശ്വതി അങ്ങനെ പറഞ്ഞെങ്കിൽ അതിൽ നിന്നും അവർക്ക് എന്തെല്ലാമോ മറയ്ക്കാനുണ്ട്, അവർ എന്തെല്ലാമോ കള്ളത്തരം ചെയ്തിട്ടുണ്ട് എന്നല്ലേ അർത്ഥം. എന്തായാലും അശ്വതിയെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്തൂടെ എന്ന് ചോദിച്ചാൽ അതിന് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഇത്തരത്തിൽ ഒരാളുടെ സമ്മതമോ അറിവോ കൂടാതെ ഒരിക്കലും ഇത്തരത്തിൽ പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ്. അതല്ലെങ്കിൽ അത്രയും പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാരണങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. ശകുന്തളയുടെ മരണത്തിൽ അശ്വതിക്ക് പങ്കുണ്ടോ എന്നുള്ള ഈ ഒരു കാര്യം മാറ്റി വെച്ചുകൊണ്ട് സജിത്ത് തന്നെയാണ് ശകുന്തളയെ കൊന്നതെന്ന് വിചാരിക്കുക. എന്തിനു വേണ്ടിയാണ് ശകുന്തളയെ ഇത്തരത്തിൽ കൊന്നത്? ശകുന്തളയെ കൊല്ലാനായിട്ട് മറ്റാരെങ്കിലും സജിത്തിന് കൂട്ടുണ്ടായിരുന്നോ? സജിത്തിന് ഇത്തരത്തിൽ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള യഥാർത്ഥ കാരണം എന്താണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം പ്രോപ്പറായിട്ട് ഈ ഒരു കേസ് അന്വേഷണത്തിൽ നിന്നും ഉത്തരങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഒരു മനുഷ്യന്റെ അസ്ഥികൂടത്തിൽ നിന്നും ആ അസ്ഥികൂടത്തിനുള്ളിലുള്ള ഒരു സ്ക്രൂവിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ, ശകുന്തളയുടെ അസ്ഥികൂടമാണ്, ശകുന്തളയ്ക്ക് ഇത്രയും ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, സജിത്താണ് ശകുന്തളയെ കൊന്നത് എന്നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ കണ്ടുപിടിച്ചു എങ്കിലും ഇതൊരു ഇൻകംപ്ലീറ്റ് കേസായിട്ട് നമ്മൾ കണക്കാക്കാം. കാരണം ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടാനുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സജിത്ത് തന്നെയാണോ യഥാർത്ഥ കൊലപാതകി, അതോ അശ്വതിയാണോ? ശകുന്തള എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ലൈഫ് നോക്കുന്ന സമയത്ത് ഭൂരിഭാഗവും കഷ്ടപ്പാടുകൾ മാത്രമേ നോക്കി കാണാനായിട്ട് പറ്റുന്നുള്ളൂ. അവസാനം ദയനീയമായ ഒരു മരണവുമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.